ഞാൻ സിജു, Seeju Speaking എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യുവതലമുറ ലഹരി മരുന്നുകൾക്ക് അടിമപ്പെടുന്നു. എന്നാൽ അവരെ കാത്തു സൂക്ഷിക്കേണ്ടത് ആര്? എന്നാൽ അവർ അത് ചെയ്യുന്നുമില്ല. അത് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ യുവതലമുറ ലഹരികൾക്ക് അടിമപ്പെടുന്നു. എന്നാൽ അത് കാത്തു സൂക്ഷിക്കേണ്ട ആൾക്കാർ അതിനുവേണ്ടി ഒരു കാര്യങ്ങളും തീരുമാനിച്ച് മുമ്പോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, narcotics narcotics is a dirty business എന്ന് ലാലേട്ടൻ ഇരുപതാം നൂറ്റാണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. നർക്കോട്ടിക്സ് എന്ന് പറയുന്നത് ഡേർട്ടി ബിസിനസ് തന്നെയാണ്. എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്തിനാണ് ഈ ഭൂമുഖത്ത് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് വെറുതെ പറയാമെങ്കിലും അത് അന്ന് മുതൽ ഇന്ന് മുതൽ ഇന്ന് വരെയും പല പേരുകളിൽ പുതിയ മെത്തേഡുകളിൽ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എം ഡി എം എ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. സാധനമൊക്കെ പഴയ അത് തന്നെയാണ്, പക്ഷേ വേറെ രീതിയിലും ഒക്കെ ഒക്കെ വരുന്നു. അത് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. പക്ഷേ എന്നിരുന്നാലും ഇതെല്ലാം നമ്മുടെ യുവതലമുറകളെ കാർന്ന് തിന്നുന്ന ഒരു സാധനം എന്ന് പറയാതെ വയ്യ. അവരുടെ യുവത്വത്തെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഭാവിയെ നശിപ്പിച്ച് അവരുടെ ഒരു രാക്ഷസന്മാരാക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല. അതായത് അവരൊരു ചെകുത്താനെ പോലെയാകുന്നു ഈ വക കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കിട്ടാതെ ആകുമ്പോൾ. പിന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മോഷണം, പിടിച്ചുപറി, അങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള ക്രിമിനൽ കാര്യങ്ങളൊക്കെ വരുന്നു. പക്ഷേ ഇത് ഇതിൻ്റെ ആക്ട് പ്രകാരം ഇത് അഞ്ച് മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയൊക്കെ അനുഭവിക്കാൻ ഉള്ള നിയമ സാധ്യതകൾ ഉള്ള ഒരു കാര്യമാണെന്ന് അറിഞ്ഞിട്ടും ഈ യുവതലമുറകൾ എന്തേ ഇത് ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അത് ആബ്സെന്റ് മൈൻഡ് അല്ലെങ്കിൽ നോർമൽ മൈൻഡ് അവർക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്, ചിലപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള റെമ്യൂണറേഷൻ ഓഫറുകൾ ഈ പറയുന്ന ലോബികൾ അവരെ പറഞ്ഞ് പറ്റിക്കുകയോ എങ്ങനെയോ ഒക്കെ ഇതിൽ ഇവരെ ഇത് കൊടുത്ത് ഡി ജെ പാർട്ടികൾ പോലെയുള്ള പാർട്ടികളൊക്കെ നടത്തി ആദ്യമേ ഫ്രീ ആയിട്ട് കൊടുത്ത് പിന്നെ അതിലിവരെ പാട്ടിലാക്കി ഇവരെ ഒരു ഇച്ഛയിലേക്ക് കൊണ്ടുവരുന്ന, അതായത് വളർത്തു നായ്ക്കളെയൊക്കെ കൊണ്ടുവരുന്നത് പോലെ ഇവർക്കത് കിട്ടാതെ വരുമ്പോൾ ഇവർ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വാലാട്ടി പുറകെ ചെല്ലുമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ തലത്തിൽ നിന്ന് പി ടി എ സംഘടനകൾ, അതുപോലെ യുവജന സംഘടനകളുണ്ട്. ഇവരെല്ലാം മുന്നോട്ട് വന്നിട്ട് ഇതിന് സ്കൂൾ തലത്തിൽ നിന്ന് ഒരു ബോധ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ച് അതങ്ങനെ വേണം, നിർബന്ധമായിട്ട് വേണം, എങ്കിലേ നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അവർ മുതിർന്ന് വലുതായി, അത് കോളേജ് തലത്തിലുമാവാം, അവിടെയും യുവജന സംഘടനകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അവരെല്ലാം ഇത് മുന്നോട്ട് വന്ന് ഇതിൻ്റെ ബോധവൽക്കരണ ക്ലാസ് കൊടുത്ത് ഇത് വഴിതെറ്റിക്കുന്നവയാണ്, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയെയും അതുപോലെ ആരോഗ്യത്തെയും ഒക്കെ കാർന്നു തിന്നുന്ന സംഭവമാണ് എന്നൊക്കെ അവരെ ബോധവൽക്കരിച്ച് അവരെ നല്ല രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എത്രയോ ഇങ്ങനെ അല്ലെങ്കിൽ ജീവിതം ഒക്കെ നശിച്ചു പോകുന്ന അച്ഛനമ്മമാർക്ക് നേടിക്കൊടുക്കാൻ കഴിയുന്ന വലിയൊരു കാര്യമാണത്. നമ്മുടെ ഭരണകർത്താക്കളിൽ നിന്നും ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നും ഒക്കെ ഇങ്ങനെയുള്ള ഒരു തീരുമാനമെടുത്ത് നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യപരിപാടി എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്നാൽ വളരെ നന്നായിരിക്കും. ഇതൊക്കെ നമ്മുടെ സ്വപ്നമാണ്. പക്ഷേ ഇതെല്ലാം സാക്ഷാത്കാരമായെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കും. കാരണം ചിന്തിക്കാതെ വയ്യ. കാരണം ഇപ്പോൾ കേരളത്തിലാണിത് ഏറ്റവും കൂടുന്നത്. ഇത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യത്തക്ക രീതിയിലുള്ള നടപടികളൊക്കെ എടുത്താൽ, കാരണം ഇതിപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ഓരോ കേസുകൾ പിടിക്കുന്നു, ഇത്ര പിടിച്ചു, ഇത്രയും ഇവർ കൊണ്ടുപോയപ്പോൾ പിടിച്ചു, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ കേസുകൾ പിടിച്ച കാര്യമാണ് കേൾക്കുന്നത്. അത് കണ്ട് എല്ലാവരും ആസ്വദിക്കുന്നു എന്ന് ഉള്ളതല്ലാണ്ട് ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടുമില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവതലമുറ ഒക്കെ തന്നെ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരെ രക്ഷിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ഈ ഇത് വിൽക്കുന്ന ലോബികളുടെ ലക്ഷ്യം ഒരുപാട് പണമുണ്ടാക്കുക. കാരണം മദ്യം പോലെയൊന്നുമല്ല ഇത്. ഇത് കിട്ടിയില്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് മുമ്പോട്ടിറങ്ങുന്ന ഒരു സാധനമാണ് ഇത് എന്ന് പറയുന്നതിൽ സംശയമില്ല. കാരണം ഇത് ഏത് സമയത്താണോ അവർ ഉപയോഗിച്ചത് ആ സമയമാകുമ്പോൾ ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭ്രാന്താണ്, വയലൻ്റ് ആവും. വയലൻ്റായി അവരത് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര മാരകമായിട്ടുള്ള സാധനമാണിത്. അപ്പോൾ ഇത് ഉന്മൂലനം ചെയ്യാനായിട്ട് ഇതൊന്നും ഉപയോഗിക്കാതെ കുട്ടികളെ ക്ലാസ് എടുത്ത് നമ്മൾ നന്നാക്കാനുള്ള കാര്യങ്ങൾ വന്നാൽ എത്രയും നന്നായിരിക്കും എന്നുള്ളതാണ് ഇത്. ഞാനും പ്രതീക്ഷിക്കുന്നു, ഇതുപോലെ എല്ലാവരും പ്രതീക്ഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും bye. Thank you for watching my channel and please subscribe.